Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരസഭയിൽ നിന്നും ജനവിധി തേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയായി റിൻഷ തസ്നി. 14-ാം വാർഡ് കൂരിയാടിൽ നിന്നാണ് ഇടതുപക്ഷത്തിനായി റിൻഷ മത്സരിക്കുന്നത്. ചിത്ര പള്ളിനമ്പി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കോട്ടയ്ക്കൽ നഗരം തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. പാർട്ടി പതാകകൾ കാറ്റിൽ പറക്കുകയും തെരഞ്ഞെടുപ്പിന്റെ മേളം മുഴങ്ങുകയും ചെയ്യുമ്പോൾ കോട്ടയ്ക്കൽ നഗരസഭയിലെ 14-ാം വാർഡ് കൂരിയാടിൽ നിന്നും ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയായി LDFന്റെ റിൻഷ തസ്നി മത്സരിക്കുന്നു. ഈ ഒരു തെരഞ്ഞെടുപ്പിനെ റിൻഷ എങ്ങനെയാണ് അഭിമുഖീകരിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. യുവത്വത്തിന്റെ ആവേശവും സാമൂഹിക പ്രതിബദ്ധതയും കയ്യിലെടുത്ത് രാഷ്ട്രീയ രംഗത്ത് ആദ്യമായി ചുവടുറപ്പിക്കുന്ന റിൻഷ തസ്നി കല്ലിടുമ്പിൽ കോട്ടയ്ക്കൽ നഗരസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയാണ്. നഗരസഭയിലെ 14-ാം വാർഡ് കൂരിയാടിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായി കഴിഞ്ഞ ദിവസം റിൻഷ നാമനിർദ്ദേശം നൽകുമ്പോൾ പ്രായം 21 വയസ്സ് 39 ദിവസം. വാർഡ് പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ കണ്ട കുടിവെള്ളക്ഷാമമടക്കമുള്ള പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ആവർത്തിക്കുന്ന പരാതികൾക്ക് പരിഹാരം കാണാൻ താൻ വിജയിച്ചു വരികയാണെങ്കിൽ കഴിയുമെന്ന ചിന്ത അവരെ രാഷ്ട്രീയത്തിലേക്ക് നയിച്ചു. പ്രായവും അനുഭവ സമ്പത്തും കുറവാണെന്നതടക്കമുള്ള വിമർശനങ്ങൾ അവരെ തളർത്തുന്നില്ല. പ്രായം വെല്ലുവിളിയല്ല, പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും പരിഹാരം കാണാനുമുള്ള മനസ്സുറപ്പാണ് തന്റെ ശക്തിയെന്ന് റിൻഷ പറഞ്ഞു. കോട്ടയ്ക്കൽ നഗരസഭ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ് റിൻഷ. ഈ ഒരു രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് ഉണ്ടായ സാഹചര്യം, പ്രചോദനം, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഇതിലേക്കുള്ള പ്രചോദനം എന്ന് പറഞ്ഞാൽ ഞാൻ യാദൃശ്ചികമായി ഇതിലേക്ക് വന്നതാണ്. ഞങ്ങളൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇങ്ങനെ എല്ലാവരും നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഓരോന്ന് ചർച്ച ചെയ്തപ്പോൾ അവരെല്ലാവരും നീ നീ നിൽക്ക്, നിന്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ടാവും, നമുക്ക് നമ്മൾ യുവത്വം മുന്നിൽ നിർത്തിക്കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ മുന്നിൽ നിർത്തിക്കൊണ്ട് അപ്പോൾ പിന്നെ ഞാനങ്ങനെ തീരുമാനിച്ചു, നിൽക്കാം, എന്നാ കഴിയണ എല്ലാവിധ സഹായവും എല്ലാവർക്കും ചെയ്തു കൊടുക്കാമെന്നൊക്കെ കരുതി അങ്ങനെ ഇതിലേക്ക് നിന്നതാണ്.
ഒരുപാട് വെല്ലുവിളികൾ നേരിടുന്നുണ്ടായിരിക്കും ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്നുള്ള ഒരു നിലയ്ക്ക്. ഒരുപാട് എതിർകക്ഷികളുടെ ആരോപണങ്ങൾ അതൊക്കെ നേരിടും. അതിനൊക്കെ എങ്ങനെയായിരിക്കും നേരിടാൻ പോകുന്നത്?
പ്രായമല്ലല്ലോ, നമ്മളെ കൊണ്ട് കഴിയണ വിധം എല്ലാ സഹായവും നാട്ടുകാർക്ക് എല്ലാവർക്കും ചെയ്തു കൊടുക്കുക. ആരും വേറിട്ട് കാണാതെ ഒരു ഇതിലും എല്ലാവർക്കും ചെയ്തു കൊടുക്കുക. പ്രായം നോക്കിയിട്ടല്ലല്ലോ എല്ലാതും. പ്രായം നോക്കിയാ എന്റെ കൂടെ എല്ലാവരും ഉണ്ടല്ലോ. പിന്നെ എല്ലാവർക്കും വേണ്ടത് ഒരേപോലെ ചെയ്തു കൊടുക്കുക, പക്ഷഭേദം കാണിക്കാതെ എല്ലാവർക്കും ഒരേപോലെ ചെയ്തു കൊടുക്കുക. അങ്ങനെ മുൻനിർത്തിയാണ് അതിൽ.
ഈ ഒരു കൂരിയാട് വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കുടിവെള്ള പ്രശ്നം തന്നെയാണ്. അതിന് റിൻഷ വിജയിച്ചു വരികയാണെങ്കിൽ ഒരു ശാശ്വത പരിഹാരം ഉണ്ടായിരിക്കുമോ?
എന്നെ കഴിയണ ഇതെല്ലാ സഹായം ചെയ്യും. ഈ നാട്ടിലെ എല്ലാവർക്കും എവിടെ പോയി ചോദിക്കാലും എല്ലാവർക്കും പറയാനുള്ള കുടിവെള്ള പ്രശ്നം തന്നെയാണ് കാര്യമായിട്ട്. ഇവിടെ ഒരു ടാങ്ക് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വരുന്നതിന് മുന്നേ തന്നെ, ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് 3 കൊല്ലമായിട്ടുള്ളൂ. അതിൻ്റെ എത്രയോ കാലം മുമ്പേ തന്നെ ഉള്ളതാണ് അവിടെ ആ ഒരു ടാങ്ക്. അതിലേക്ക് തന്നെ അവർ എല്ലാവരും ഞാൻ അവിടുന്ന് ചോദിച്ചറിഞ്ഞുള്ള ഇത് പ്രകാരം എല്ലാവരും പറഞ്ഞ കുടിവെള്ള പ്രശ്നമാണ്. അപ്പം എന്നെ കഴിയണ വിധം എല്ലാ സഹായവും കുടിവെള്ളത്തിന് ആദ്യം ഞാൻ മുൻതൂക്കം കൊടുക്കുക കുടിവെള്ളത്തിനാണ്. അതിന് എന്നെ കൊണ്ട് കഴിയണ വിധമൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും.
കൂടാതെ കുടുംബവും പാർട്ടിക്കാരും സുഹൃത്തുക്കളും നാട്ടുകാരും നൽകുന്ന പിന്തുണ ഏറെ ആത്മവിശ്വാസം പകരുന്നതാണ്. കുടിവെള്ള ദൗർലഭ്യമാണ് കൂരിയാട് വാർഡിലെ ഏറ്റവും വലിയ പ്രശ്നം. റോഡിന്റെ ശോച്യാവസ്ഥ, തെരുവുനായ ശല്യം, യുവജനങ്ങൾക്ക് സവിശേഷ പദ്ധതികളുടെ അഭാവം എന്നിവയും പരിഹരിക്കേണ്ട പ്രശ്നങ്ങളാണ്. താൻ വിജയിച്ചു വരികയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുമെന്ന് ഉറപ്പു നൽകിയാണ് റിൻഷ പ്രചരണത്തിനിറങ്ങുന്നത്.
വികസനം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും കുടിവെള്ളം, പിന്നെ എന്ന് പറഞ്ഞാൽ തെരുവ് നായ ശല്യമുണ്ട്. ഈ കുട്ടികൾ സ്കൂൾക്ക് പോകും, മദ്രസ പോകുമ്പോഴൊക്കെ കുട്ടികൾക്കൊക്കെ ഒരുപാട് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം അതിനൊക്കെ എന്നെ കഴിയുന്ന വിധം സഹായം ചെയ്തു കൊടുക്കണം. പിന്നെ 2-3 റോഡ് സ്ഥലം, അതൊക്കെ എന്നെ കഴിയുന്ന വിധം ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന വിധമൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും.
വരും ദിവസങ്ങളിൽ പ്രചരണം കൂടുതൽ ശക്തമാക്കുമെന്നും ജനങ്ങളിലേക്ക് നേരിട്ടെത്തി അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ കേട്ട് പരിഹാരത്തിനായി വ്യക്തമായ രൂപരേഖ തയ്യാറാക്കുമെന്നും അവർ പറഞ്ഞു. വർഷങ്ങളായി മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ കൂരിയാട് വാർഡിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ LDF വെറും 3 വോട്ടിന് തോറ്റത് മാറ്റത്തിന്റെ ആദ്യ വിളിയായി. ഇത്തവണ ചരിത്രം പൂർണ്ണമായി മാറുമെന്ന പ്രതീക്ഷയിലാണ് റിൻഷ തസ്നിയും LDF പ്രവർത്തകരും. കുറഞ്ഞ പ്രായം, പക്ഷേ ഉറച്ച നിലപാട്. 14-ാം വാർഡ് കൂരിയാടിൽ നിന്നും 21-കാരിയായ റിൻഷ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ യുവത്വത്തിന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന് പുതിയ അർത്ഥം നൽകുന്നു. എന്തായാലും തീരുമാനം ജനങ്ങളുടേതാണ്. യുവത്വത്തിന്റെ ഈ പ്രചോദന ശക്തിക്ക് മുമ്പിൽ ജനങ്ങൾ വിശ്വാസത്തിന്റെ വോട്ട് വെക്കുമോ? ക്യാമറാമാൻ ആഷിക്കിനൊപ്പം ചിത്ര പള്ളിനമ്പി, Nava News, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.